അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള സന്ദേശവുമായി ചൂട്ടുകളി ഹ്രസ്വ സിനിമ. ചൂട്ടുകളി ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനവും ഫിലിമിന്റെ അണിയറ പ്രവർത്തകരെ ആദരിക്കലും അഞ്ഞൂർ ഭാഗ്യലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടന്നു.
സിനിമയ്ക്ക് ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ അന്നൊക്കെ. കാരണം ഇൻഡസ്ട്രിയിൽ നിന്ന് സിനിമ പഠിക്കുന്നവർക്ക് ആ ഒരു ലൈനേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒരു വൈൽഡായിട്ടുള്ള ചിന്തകൾക്ക് സാധ്യത ഇല്ലായിരുന്നു സിനിമയിൽ. ഇന്നങ്ങനെയല്ല. ഇന്ന് നമുക്ക് തോന്നുന്ന എന്ത് സാധനത്തിനെയും നമുക്ക് സിനിമയാക്കാം. ഒരു തോട്ടിനെ സിനിമയാക്കി മാറ്റാനുള്ള ഒരു സംവിധാനം ഇന്നുണ്ട്. പുതിയ സിനിമയുടെ ഡെവലപ്മെൻറ്റ് അവിടെ നമ്മളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഫിലിം എഡിറ്റർ വേണുഗോപാൽ ചൂട്ടുകളിയുടെ സി ഡി പ്രകാശനം ചെയ്തു. സിനി ആർട്ടിസ്റ്റ് ശിവജി ഗുരുവായൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നമ്മുടെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായി ഡിജിറ്റൽ യുഗത്തിൽ എത്തിയപ്പോൾ ഫിലിം അപ്രത്യക്ഷമായി. അതുകൊണ്ട് തന്നെയാണ് വേണുവേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും സിനിമ നിർമ്മിക്കാം. എന്നാലും അതിനെ ഗൗരവമായി കാണുക എന്നുള്ളതാണ് ഒരു സിനിമയുടെ വിജയം.
തിയേറ്റർ വില്ലേജ് ചെയർമാൻ നാരായണൻ ആത്രപ്പുള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിനിമാ താരം ഉത്തിരി വിജയകുമാർ, C C T V news and programme director K C Jose, നാടക സംവിധായകൻ ടി വി ബാലകൃഷ്ണൻ, സാംസ്കാരിക പ്രവർത്തകൻ വേണുഗോപാൽ കൊൽക്കത്ത, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ലൂക്കോസ് തലക്കോട്ടൂർ, സാമൂഹിക പ്രവർത്തകൻ ബഷീർ പൂക്കോട്, ഡയറക്ടർ കോവൈ ബാലു, രാജൻ പുഷ്പാഞ്ജലി, ജെയ്സൺ ഗുരുവായൂർ എന്നിവർ സംസാരിച്ചു. ഫിലിം എഡിറ്റർ വേണുഗോപാൽ, ചലച്ചിത്ര നടൻ ഉത്തിരി വിജയകുമാർ എന്നിവരെയും ചിത്രകാരിയായ ഒൻപതാം ക്ലാസ്സുകാരി മക്തയെയും ചടങ്ങിൽ ആദരിച്ചു. നാടൻപാട്ട് കലാകാരൻ സുനിൽ ഗാനങ്ങൾ ആലപിച്ചു. ഞമനങ്ങാട് തിയേറ്റർ വില്ലേജ് അംഗങ്ങളായ സുരേഷ് കടവല്ലൂർ, സുജ രാജേഷ്, രാജൻ പുഷ്പാഞ്ജലി, സുനിൽ ചന്ദ്രൻ എന്നിവർ ചേർന്ന ലഘുനാടകവും അവതരിപ്പിച്ചു.
ആചാര്യന്മാർ ഏറെക്കാലത്തെ പണിക്കെട്ടുകൾക്ക് ശേഷം ഏറെക്കാലം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. വളരെ മെല്ലെയെ ചികിത്സിച്ചു ഭേദമാക്കാൻ പറ്റും.
തുടർന്ന് ചൂട്ടുകളിയുടെ പ്രദർശനവും ഉണ്ടായി. അന്ധവിശ്വാസവും അനാചാരവും മനുഷ്യജീവിതത്തിൽ കടന്നുകയറിയാലുണ്ടാകുന്ന അവസ്ഥകൾ തുറന്നുകാട്ടുന്നതാണ് ചൂട്ടുകളി ഷോർട്ട് ഫിലിം.
പൈസ മറിയണ്ടി. നമ്മുടെ ജോൺസേട്ടനല്ലേ, ഞാൻ സംസാരിച്ചു നോക്കാം. പിന്നെ എങ്ങനെയുണ്ടാ എന്റെ കച്ചവടമൊക്കെ? പൂജാദ്രവ്യങ്ങളൊക്കെ വിറ്റ് പോണില്ലേ?
പോവാതിരിക്കില്ല, ഭക്തിമുത്ത സീസണല്ലേ. അല്ല, നീ എന്താ കട നേരത്തെ പൂട്ടിയ?
ആ, എന്താന്നറിയില്ല, മേലും കൈയൊക്കെ ഭയങ്കര വേദന, ഒരു പനിയുടെ ലക്ഷണമുണ്ട്. അതിനെ പേടിക്കണ്ട, നീ പോയി ഒന്ന് ആവി പിടിക്കുക, എന്റെ പനിയൊക്കെ പമ്പ കിടക്കും. ആ,
ദൃശ്യമാധ്യമ മേഖലയിൽ ശ്രദ്ധേയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന പ്രദീപ് നാരായണനാണ് സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. റഫീഖ് നാലകത്താണ് ഛായാഗ്രാഹകൻ. കഥ, തിരക്കഥ, സംഭാഷണം അശോക് ആചാര്യയും സഹസംവിധാനം ബാബു വൈലത്തൂരും മേക്കപ്പ് സുന്ദരൻ ചെട്ടിപ്പടിയും പശ്ചാത്തല സംഗീതം ശ്രീനു പെരുമ്പിലാവും ഡിസൈൻ സുഗു ഭാസ്കറുമാണ് നിർവഹിച്ചത്. C C T V news, Kunnamkulam.